കാലം തന്നെയാണ് സത്യം. എക്കാലത്തും നമ്മുടെ നേതാക്കൾക്കെതിരിൽ വിമർശനം ഉടലെടുത്തിട്ടുണ്ട്. സദ്വൃത്തർക്ക് വിമർശനമുക്തമായ ജീവിതം ഇല്ല തന്നെ. പരീക്ഷണങ്ങളും ആക്ഷേപങ്ങളും പേമാരി കണക്കെ അവർക്കെതിരിൽ വർഷിച്ചുകൊണ്ടിരുന്നു. എല്ലാം ക്ഷമയോടെ പ്രതിരോധിക്കുന്നിടത്താണ് അവർക്ക് വിജയം കൈവന്നത്. പരീക്ഷണങ്ങളെയും വിമർശനങ്ങളെയുമെല്ലാം അതിജീവിച്ചതിനാൽ വിജയക്കൊടി പാറിപ്പറപ്പിക്കുവാൻ അവർക്ക് സാധിച്ചു. ഷെയ്ഖ് ജീലാനിയുടെ കാലത്ത് വിമർശിക്കാനും പരീക്ഷിക്കാനും ഒരുങ്ങിയവരുടെ അവസ്ഥ നാം അറിഞ്ഞതാണല്ലോ. ഷെയ്ഖിനും കുടുംബത്തിനും അനുയായികൾക്കുമെതിരെ വന്നവർ എക്കാലത്തും അതിന്റെ ആപത്തുകൾ രുചിച്ചറിഞ്ഞവരാണ്. താദഫി ഷെയ്ഖിന്റെ വംശത്തെ പറഞ്ഞുകൊണ്ട് എല്ലാ രാജ്യങ്ങളിലും ആദരണീയരാണ് അവർ. അവരെ വിമർശിച്ചവർക്കും ആരോപണങ്ങൾ ഉന്നയിച്ചവർക്കും അതിന്റെ തിക്തഫലം ജീവിതത്തിൽ ശരീരത്തിലോ സന്താനങ്ങളിലോ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഹാമത്തിലെ ഭരണാധികാരിയായ നസൂഹ് ഷെയ്ഖിന്റെ കുടുംബത്തിൽപ്പെട്ട Sheikh Ahmad bin Sheikh Qasim എന്നിവരെ പീഡിപ്പിക്കുകയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്തു. ആ രാജാവിന്റെ അധികാരം തരിപ്പണമാവുകയും വംശം നശിച്ചു പോവുകയും ചെയ്തു. ആ പരമ്പരയിൽ ഒരാളും പിന്നീട് ശേഷിച്ചിട്ടില്ല. ഇത് ഖലീഫ നാസർ ദീനിലാഹിയുടെ മന്ത്രി ഇബ്നു യൂനുസ് ബഗ്ദാദിൽ ഷെയ്ഖിന്റെ പരമ്പരയിലെ പുത്രന്മാരെ വിഷമിപ്പിച്ചു. അവരുടെ ആത്മീയ മുന്നേറ്റങ്ങൾക്ക് തടയിടാനും അക്രമം അഴിച്ചുവിടാനും പരിഹസിക്കാനും നാടുകടത്താനും തുടങ്ങി. അയാളുടെ സ്വാധീനവും ശക്തിയും നശിച്ചു. മരണം അതിദാരുണ്യവും വേദനാജനകവുമായിരുന്നു. ഇത് സത്യദീനിന്റെ വാഹകർക്കെതിരെ ആരോപണം വാരിയെറിഞ്ഞവർ തകർന്ന് തരിപ്പണമായി നശിച്ചു പോയിട്ടുണ്ട്. കാലാകാലങ്ങളിൽ ഇത്തരം കൂട്ടർ അനുഭവിക്കേണ്ടി വന്ന ദുരന്തങ്ങൾ ചരിത്രം ബോധ്യപ്പെടുത്തുന്നുണ്ട്. സമകാലിക ലോകത്ത് നമ്മുടെ നാട്ടിലും കുബുദ്ധികൾ, ബിദഈകൾ, കള്ളത്തരീക്കത്തുവാദികൾ പ്രവർത്തിക്കുന്നു. മഹാനവറുകളുടെ ആത്മീയ ഔന്നത്യം അംഗീകരിക്കാതെ ദുഷ്ടന്മാർ ഈ ഉമ്മത്തിലെ സ്വാലിഹീങ്ങളായ ത്വരീഖത്തനുസരിച്ച് ജീവിക്കുന്നവരെ പ്രയാസപ്പെടുത്തുന്നു. അള്ളാഹുവിൽ അഭയം, നഊദുബില്ലാ. മഹാനവറുകളെ സ്നേഹിക്കുന്നവർ, തുടരുന്നവർ, മഹബത്ത് വെക്കുന്നവർ, ആ തരീഖത്തിനെ പ്രചരിപ്പിക്കുന്നവരെ എല്ലാം പരിഹസിച്ച് ഷെയ്ഖ് അവറുകൾ രക്ഷപ്പെടാനുള്ള മാർഗമായി പറഞ്ഞും ചെയ്തും കാണിച്ചു തന്ന അന്നദാനം നടത്തുന്നവരെ വേട്ടയാടിയും ഷെയ്ഖിനെ ഹിന്ദുമത പരിഷ്കർത്താവായ ശങ്കരാചാര്യരുടെ അദ്വൈത സിദ്ധാന്തം മഹാനവറുകൾക്ക് ഉണ്ടായിരുന്നു എന്നും പ്രചരിപ്പിച്ചു. ഇവർ തൗബ ചെയ്ത് നന്നാകട്ടെ, ഇല്ലെങ്കിൽ അവസാനം പരാജയം രുചിച്ചറിയും. കാലം തന്നെയാണ് സത്യം. അത് നരകത്തിലേക്കാണ് എത്തിക്കുന്നത്. റബ്ബ് കാത്തുരക്ഷിക്കട്ടെ. ഷെയ്ഖിനെ ഇഷ്ടപ്പെടാനും മുരീദാകാനും ത്വരീഖത്ത് പ്രചരിപ്പിക്കാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് ചെയ്യണം അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.